ബിസിനസ് സാമ്രാജ്യം ഉള്ള ഒരാളാണ്. അദ്ദേഹം കൊച്ചിയിൽ ഒരു സെമിനാറിന് വേണ്ടി കൊച്ചി എയർപോർട്ടിൽ വന്നിറങ്ങി. അപ്പൊ അദ്ദേഹത്തിന് സെമിനാർ ഹാളിലേക്ക് പോകണമെങ്കിൽ വണ്ടി വിളിച്ചു പോകണം, ടാക്സി വിളിച്ചു പോകണം. അവിടെ ധാരാളം ടാക്സി ഉണ്ട്, നമുക്കറിയാം. എല്ലാ എയർപോർട്ടിനും മുമ്പിൽ നൂറുകണക്കിന് ടാക്സികൾ നിർത്തിയിട്ടുണ്ടാവും. ആൾക്കാർ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ചും കൊച്ചിയിലൊക്കെ. അപ്പൊ അദ്ദേഹം സ്റ്റാൻഡിൽ ചെന്നപ്പോ, ടാക്സി സ്റ്റാൻഡിൽ ചെന്നപ്പോ ഒരു 10-25 കാറ് അവിടെ ഉണ്ട്. അയാൾ വെറുതെ നിങ്ങൾ നോക്കിയപ്പോ അതിലൊരു കാർ അത്യാവശ്യം വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയാണ് നിർത്തിയത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇയാൾക്ക് തോന്നി ആ കാറ് വിളിച്ചു. അങ്ങനെ അയാൾ നേരെ കാറിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പം ഡ്രൈവർ നല്ല വൃത്തിയിൽ യൂണിഫോമൊക്കെ നല്ല ഇസ്തിരിട്ട് നല്ല വൃത്തിയിൽ ഷേവൊക്കെ ചെയ്ത് നല്ല വൃത്തിയിലാണ് നിൽക്കുന്നത്. അപ്പൊ കുറച്ചുകൂടി ഇയാൾക്ക് സന്തോഷം. കാരണം സാധാരണ ടാക്സിക്കാരുടെ ഒരു സ്വഭാവം ഉണ്ട്, അത് വളരെ മോശമായ രീതിയിലാണ് അവരുണ്ടാവുക. ടാക്സി ഡ്രൈവർമാരുടെ സ്വഭാവം അങ്ങനെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തനായ ഇയാളെ കണ്ടപ്പോൾ ഇയാൾക്കൊരു അത്ഭുതമായി. കാരണം ഇയാൾ പലപ്പോഴും യാത്ര ചെയ്യുന്നതൊക്കെ ടാക്സിക്കാരൻ കച്ചവടമൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്, ഉണ്ടാവും സ്വാഭാവികം. അപ്പൊ ഡ്രൈവർ ഇറങ്ങി വന്ന് വളരെ ഭവ്യതയോടെ സ്നേഹത്തോടെ ഇയാൾ പെട്ടി വാങ്ങി വണ്ടിയിൽ വെച്ചു. വളരെ പതുക്കെ ഇയാൾ കയറി വെച്ച് പതുക്കെ കാറ് ഡോറടച്ചു. അങ്ങനെ എങ്ങോട്ടാ പോകുന്ന സ്ഥലം പറഞ്ഞു കൊടുത്ത് അങ്ങനെ പോവാ. പോകുന്ന സമയത്തൊക്കെ ഇയാൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ ഡ്രൈവറെ വളരെ സൂക്ഷിച്ചിട്ടാണ് വണ്ടി ഓടുന്നത്. കുണ്ടിലും കുഴിയിലൊന്നും ചാടിക്കാതെ, ഹമ്പൊന്നും വലിയ ശബ്ദത്തിൽ ചാടിക്കാതെയാണ് കൊണ്ടുപോകുന്നത്. സാധാരണ ടാക്സിക്കാരൊന്നും ശ്രദ്ധിക്കൂല, ചാടിക്കടന്നു പോകാൻ. പലരോടും ചീത്ത വിളിച്ചുകൊണ്ടാണ് സാധാരണ ടാക്സി ഡ്രൈവർമാർ പോകുക. സ്വാഭാവികമായിട്ടും മുമ്പിലൂടെ വേറെ വണ്ടി വരുമ്പോഴൊക്കെ ചീത്ത പറയും. പക്ഷെ ഇയാളതൊന്നുമില്ല, വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടാണ് വണ്ടി പോകുന്നത്. അത് മാത്രമല്ല, ഇയാൾക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയ മെലഡി പാട്ടാണ് ഇയാൾ വെക്കുന്നത്. സാധാരണ കാറിന്റെ ഡ്രൈവർമാർ വലിയ ഒച്ചയിൽ പാട്ടൊക്കെ വെക്കും. ഇയാൾക്ക് വേണോ വേണ്ടതെന്ന് തീരുമാനിക്കില്ല, അവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇയാൾ പറഞ്ഞു, സാറേ ബാക്കിൽ ഒരു പെട്ടിയുണ്ട്, ആ പെട്ടിക്കകത്തൊരു വെള്ളമുണ്ട്, കൂൾ ഡ്രിങ്ക്സ്, സാറിന് വേണമെങ്കിൽ അത് കഴിക്കാം. അപ്പൊ കുറച്ചുകൂടി ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരിക്കലും ഒരു ടാക്സി വാഹനത്തിൽ പോകുമ്പം ഈ ഒരു സ്വഭാവം കാണാറില്ല. അപ്പൊ അത് എന്റെ ഭാര്യ ഉണ്ടാക്കി വെച്ചതാണ് വെള്ളം, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എടുത്ത് കഴിക്കാം, അത് ഫ്രീ ആണ്. അങ്ങനെ ഇയാളുടെ കോൺഫറൻസ് സ്ഥലത്തേക്ക് ഇയാളെത്തി. വണ്ടി നിർത്തി ഇറങ്ങിയപ്പോ ഇയാൾ ഡ്രൈവറോട് ചോദിച്ചു, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, എന്താണ് ഇതിന്റെ മാജിക്? ഇത്രയും വൃത്തിയിലും ഇത്രയും സ്നേഹത്തോടെയൊക്കെ നിങ്ങൾ പെരുമാറാൻ കഴിയുന്നത് എന്താണ്, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള സാധനം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാന് സാധാ ഡ്രൈവർമാരെ പോലെ സാധാ ടാക്സി ഓടിക്കുന്നവരെ പോലെ തന്നെയായിരുന്നു സാർ. എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേനും രണ്ടോ മൂന്നോ ആളുകളായിട്ട് ഞാൻ കച്ചവടം ഉണ്ടാക്കും. എന്തെങ്കിലും വണ്ടി മുമ്പോട്ട് മുമ്പ് എടുക്കുകയോ ബാക്കോട്ട് എടുക്കുകയോ പറഞ്ഞു കേൾക്കാതൊക്കെയൊക്കെ ചെയ്യുമ്പോൾ യാത്രക്കാരോടൊക്കെ കച്ചവടം ഉണ്ടാക്കും. സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്യാം.
അതുകൊണ്ട് തന്നെ എനിക്ക് പൊതുവെ എന്റെ വണ്ടിയിൽ ആളുകൾ കയറുന്ന കുറവായിരിക്കും. ഒരു ദിവസം എനിക്ക് തോന്നി, എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ജീവിക്കുന്നത്? അങ്ങനെ അദ്ദേഹം ചെറിയ മാറ്റങ്ങൾ അയാളുടെ ജീവിതത്തിൽ വരുത്താൻ തുടങ്ങി. ഒന്ന്, നിത്യവും കാറ് അദ്ദേഹം കഴുകും. കാറ് കഴുകുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. നിത്യം കഴുകാണെങ്കിൽ ജസ്റ്റ് വെള്ളം അടിച്ചാൽ മതി. വീട്ടിൽ പൈപ്പും വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ കാറ് കഴുകുക എന്നുള്ള റിസ്ക്കുള്ള പണിയല്ല, സാമ്പത്തികമൊന്നും വേണ്ടേ, കഴുകും. എന്റെ ഭാര്യ വെള്ളം നിത്യം ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുപോയി വെക്കും. ചെറിയ കുറച്ച് ചെറുനാരങ്ങയും കുറച്ച് ഉപ്പും മതി, വലിയ പൈസ ഒന്നും വേണ്ട, പഞ്ചസാരയൊക്കെ മതി. എന്റെ സ്വഭാവത്തിൽ ഞാൻ ചെറിയ മാറ്റങ്ങൾ വരുത്തി. ആളുകളോട് പെരുമാറുന്ന രീതിയിലും വണ്ടി ഓടിക്കുന്ന രീതിയിലും എന്റെ കസ്റ്റമർക്ക്, എന്റെ കൂടെ വണ്ടിയിൽ പോകുന്ന യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഒരു മുടക്കുമില്ലാത്ത ചില മാറ്റങ്ങൾ, ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ വരുത്തി. അതെനിക്കൊരു വലിയ ഗുണമാണ്. അപ്പൊ ചെറിയ മാറ്റം വലിയ റിസൾട്ടാണ് എന്റെ ജീവിതത്തിൽ ഉണ്ടായത്. ഇന്ന് എനിക്ക് വലിയ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. വീട്ടിൽ ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാർ മാത്രമുള്ള അല്ലെങ്കിൽ കുട്ടികൾ മാത്രമുള്ള സ്ഥലത്തൊക്കെ എന്നെയാണ് വിളിക്കുക. കാരണം എന്റെ ഈ ഒരു സിംപ്ലിസിറ്റിയും എന്റെ സ്വഭാവവും കണ്ടിട്ട്, എന്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്നെ ആണ് ഈ നാട്ടിൽ എന്റെ അയൽക്കാരൊക്കെ വണ്ടി ഇറങ്ങി പോകണമെങ്കിൽ രാത്രി പോലും എന്നെയാണ് വിളിക്കുക. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഓട്ടം കിട്ടുന്നുണ്ട്. ഞാൻ എന്റെ വണ്ടി അളവ് കഴിഞ്ഞു, ഞാൻ വീട് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചെറിയ മാറ്റങ്ങളെ വരുത്തിയിട്ടുള്ളൂ, എനിക്ക് എന്റെ ലൈഫിൽ വലിയ റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളോടും പറയാനുള്ളത് അതന്നെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. അപ്പൊ നമ്മളത് പരിശോധിക്കുക, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് പരിശോധിക്കുക, നമ്മുടെ സ്വഭാവം ഒന്ന് പരിശോധിക്കുക. മാറ്റം വരുത്തേണ്ട ചില സ്വഭാവ വൈശിഷ്ട്യങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവും. അത് ഏറ്റവും പ്രധാനപ്പെട്ട മുൻകോപമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ രക്ഷിതാക്കളെയാണെങ്കിലും ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കുന്ന രക്ഷിതാക്കളാണ്. പ്രത്യേകിച്ച് മാതാക്കളോടായിരിക്കും ദേഷ്യം പിടിക്കുന്നത്. നമ്മുടെ വീട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ അശ്രദ്ധരായിരിക്കും നമ്മളൊക്കെ. ഈവൻ നമ്മുടെ ബെഡ്റൂം, നമ്മുടെ റീഡിംഗ് റൂം, ആ മേശ പോലും എന്തെങ്കിലും വൃത്തികേട് കൊണ്ടുപോയിട്ടിട്ട് അതിനൊരു വെടിപ്പും പിടിപ്പും ഇല്ലാത്ത രൂപത്തിലാക്കി. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് വരെയുള്ള എന്റെ ലൈഫില് എവിടെയൊക്കെയാണോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത് അതെല്ലാം ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഒരു വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ നമ്മൾ ആലോചിക്കേണ്ടത്. അതെല്ലാവരും, കുട്ടികൾ മാത്രമല്ല, അധ്യാപകരായാലും രക്ഷിതാക്കളായാലും എല്ലാവരും ആ ഒരു ചിന്തയുണ്ടാകും. ചെറിയ മാറ്റം മതി, ഒരു പണിയില്ല. ദേഷ്യം പിടിക്കുന്നതൊക്കെ ഒന്ന് കുറയ്ക്കുക, ഒന്ന് ചിരിക്കുക, കാണുന്നവർക്ക് ലോക്യം പറയുക, സ്നേഹത്തോടെ കാണുക. ആ രൂപത്തിലേക്ക് നമ്മൾ നമ്മുടെ ലൈഫിനെ മാറ്റിയെടുക്കേണ്ടത്.
ഞാൻ തെരട്ടമ്മൽ സ്കൂൾ അധ്യാപകനാണ്. അവിടെ ഇന്നോടൊരു 10-25 കൊല്ലം, 20 കൊല്ലം മുമ്പ്, അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് കുട്ടികൾ സെപ്റ്റ് എന്ന് പറയുന്ന ലോകത്ത് മുഴുവനുള്ള ഫുട്ബോളിൽ റഷ്യയിൽ പോയി കളിക്കാൻ അവസരം കിട്ടി. ചെറിയ കുട്ടികൾ, 5-6 വയസ്സ്, മൂന്ന് കുട്ടികൾ.